തണുപ്പ് കുറച്ച്.
നന്നായിക്ക്. ആ, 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 പാട്ടൊക്കെ വരുന്നുണ്ട്. ടീംസ് ഇനി വേറെ ആളെ കാണിച്ച.
കപ്പം തന്നെ.
ഏ
കഴിക്കട്ടെ.
Hi, welcome to your new vlog. അപ്പൊ നമ്മൾ ഇന്ന് പേരൻസ് ആയിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു വൺ ഡേ ട്രിപ്പ് അടിക്കാനുള്ള പരിപാടിയിലാട്ടോ.
ഇന്നലെ വരെ മഴയല്ലായിരുന്നു,
ഇന്നലെ വരെ മഴയില്ലേന്. നമ്മളന്നൊരു
ഇന്ന് നോക്കുമ്പോ നോക്ക് മഴ.
നമ്മളൊരു ടൂറിന് അല്ലെങ്കിൽ ഇറങ്ങുമ്പോൾ നല്ല മഴ. ഇന്നലെ വരെ മഴയില്ലേ. നമ്മൾ കണക്കാക്കി ഇന്നത്തെ ഡേറ്റ് ഇട്ട് സെറ്റാക്കിയപ്പോൾ നല്ല മഴയായി. കേട്ടോ, പാക്കൊക്കെ ചെയ്ത് ഇപ്പൊ ഉമ്മനെ വെയിറ്റ് ചെയ്യാ. ഉമ്മ ഉമ്മനെ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം ഇവളെ വീട്ടിൽ പോയിട്ട് ഇവളെ ഉമ്മനെ പോട്ടെ.
അപ്പൊ നമ്മളിത് അങ്ങനെ പോയിക്കൊണ്ട് നിക്കാട്ടോ. ഇത്രയും ദിവസം മഴയൊന്നും ഇല്ലേനെ, പക്ഷെ ഇന്ന് നമ്മൾ കറക്റ്റ് ഇറങ്ങിയ സമയത്ത് മഴ അല്ലേ?
നല്ല മഴ.
നമ്മളിതുവരെ എവിടെയൊക്കെ പോകുന്നെന്ന് പറഞ്ഞില്ലല്ലോ ആഷിക. മാരക സ്ഥലത്തേക്ക്
മാരക സ്ഥലം.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കാണുമ്പോ വിചാരിക്കും ഇതാണോ മാരക സ്ഥലം എന്നല്ലോ.
അതെ, ഒരാള് ബാക്കിൽ ഉണ്ട്, ഒരാൾ ഒരാള് ബാക്കിലില്ല.
ഒരാള് ബാക്കിലാണ്,
ഒരു ഹായ് കൊടുക്കുമ്പോ ഏ ഹായ് എന്ന് പറയ്. ഇനി ഒരാളെയും കൂടി പിക്ക് ചെയ്യാണ്ടല്ലേ?
ഒരാളെയും കൂടെ പിക്ക് ചെയ്യാണ്ട്. നമ്മളിതാ അമ്മാനെ പിക്ക് ചെയ്യാൻ വേണ്ടിട്ട് എത്തി. അമ്മ പത്ത് മണിക്ക് മാറ്റി നിൽക്കുന്നുണ്ട്.
പത്ത് മണിക്ക് മാറ്റി നിന്നിട്ടിപ്പോ അല്ല ഒരു മണിക്കൂർ ലേറ്റ് ആയിക്കോളൂ. അങ്ങനെ നമ്മൾ ഇബന്റെ വീട്ടിലെത്തിയാട്ടോ. ഇനിയിപ്പോ ഇവളമ്മനെ ഇവിടുന്ന് കൂട്ടിയിട്ട് വേണം പോവാൻ. ഇവളമ്മ ഒരു മണിക്കൂർ മുമ്പ് അങ്ങ് മാറ്റിയിട്ടുണ്ട്. എപ്പോഴാ വരാന്ന് പറഞ്ഞതോ. ഇപ്പൊ ലഗേജ് ഒക്കെ പാക്ക് ചെയ്യാണ് അല്ലേ?
ലഗേജ് പാക്ക് ചെയ്യല്ല,
അല്ല വെക്കാണ്, ഫുൾ ഓർഡർ ആക്കി.
എന്നാ പോയി ഗൈസ്, നമ്മൾ പോയി വരാം, ബായ്. ഉമ്മാനെയും പിക്ക് ചെയ്ത് കാറിൽ കയറ്റിക്ക് ഗൈസ്. ഓല രണ്ടാളെ നമ്മൾ ബാക്കിലാക്കി,
വല്ല കൊറേ കഥ പറഞ്ഞോട്ടെ വെച്ചിട്ട് രണ്ടാൾക്ക് ബാക്കിലേക്ക്.
ഒരു ഒരു സൈഡിലാക്കിയതാണ്. അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിക്ക, എവിടെ എത്തിക്കില്ല, കൊറേ നേരമായി പോന്ന് അല്ലേ?
അത്രയും നല്ല റോഡാ ഇവളെ വീടിന്റെ അടുത്തുള്ള, അതുകൊണ്ട് വേഗം എത്തും.
റിയാസിന്റെ പിന്നെ അത് റിയാസില്ലേ, റിയാസിന്റെ പെങ്ങളെ മോളെ.
വെറുതെ എന്റെ നാട്ടിൽ വന്ന് നാട്ടിൽ
നല്ല കോടട്ടോ അല്ലേ? ഏ നല്ല അടിപൊളി ക്ലൈമറ്റ്,
ശരിക്ക് ക്യാമറയിൽ കാണുന്നില്ല മര്യാദക്ക്. ക്യാമറയിൽ കുറച്ചുകൂടി ഇതുണ്ട്, അല്ലാണ്ട് റോഡ് ശരിക്കും നമുക്ക് തീരെ കാണുന്നില്ല അല്ലേ?
നല്ല കോടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
അങ്ങനെ അല്ലോ പോയി ആഷിക.
നമ്മൾ വരുമ്പോ കണ്ടതാണ് ഒരു ആന. അല്ല, എനിക്ക് അവിടെ നിന്നൊരു
ഇതാണ് ഗൈസ് നമ്മൾ വന്ന റിസോർട്ട്, ബട്ട് കാണുന്നില്ല ഗൈസ്. നമ്മളിതാ നമ്മളെ റിസോർട്ടിലെത്തി. ഇതാണ് നമ്മളെ റൂം. റൂം അതാ അഷിക കാണിച്ചു കൊടുക്കേ. നമുക്ക് മാത്രമുള്ള പൂളാട്ടോ.
റൂമിന്റെ ഈ റൂമിലേക്ക് കേറുമ്പോ തന്നെ നല്ല അടിപൊളി പൂള് അല്ലേ? ഏ പിന്നെ നമുക്ക് ഇരിക്കാന് നല്ല കോട, അത് നല്ല മഴ അല്ലേ?
ഇപ്പൊ വന്നിക്കോളും. നമ്മള് വന്നതാ.
നല്ല മഴ, നല്ല കോടേ, സംഭവം സെറ്റായി. വാ,
ഇത്ര മഴ വേണ്ടേനില്ലേ?
ഇതിപ്പോ ഓവർ മഴയായി പോയി. അവിടെ എല്ലാരും റെസ്റ്റ് ചെയ്യാ.
തണുപ്പുണ്ടോ?
തണുപ്പ് കുറച്ച്.
നിക്കാത്ത മഴ അല്ലേ?
എങ്ങനെയുണ്ട്?
നല്ല തണുപ്പുണ്ട്, നല്ല മഴ.
റിസോർട്ട് എങ്ങനെയുണ്ട്?
റിസോർട്ട് അടിപൊളി.
നമ്മൾ ശരിക്കും നമ്മളിപ്പോ എത്തിച്ചോള്ളൂ കേട്ടോ.
അതന്നെ.
അടിപൊളിയൊക്കെ പറയാനായിട്ടില്ല.
നീ ഒന്ന്
പിന്നെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ മഴ ഒന്ന് ഒന്നൊന്ന് ഇതാവേണ്ടിരുന്നു.
ഇതിന്റെ താഴത്തെ ചെറിയ വാട്ടർഫോൾ ഉണ്ടോ അവരെ?
ആ
പക്ഷെ പോണെങ്കിൽ മഴ കുറയണ്ടേ? ചെറിയ കുഞ്ഞി വാട്ടർഫോൾ ഉണ്ടോ അല്ലേ?
ഫുള്ള് കോടയിട്ടില്ലേ ഇവിടെ ഒന്നായിട്ട്. നമ്മള് വരുന്ന വഴിയൊന്നും കണ്ടിട്ടില്ല.
റൂമാണിത്. ഒരു കിച്ചണും ഒരു റൂമല്ലേ?
കിച്ചണോ?
അല്ല, ഒരു ബാത്റൂമും ഒരു റൂമും. ആ ആ ആ
നമ്മളെ കൊട കാറ്റിന് പറന്നു പോയി ഗൈസ്. അതങ്ങ് എടുത്താശിക്ക.
ഓ, കോട പോയി.
അങ്ങനെ കൊണ്ടെടുക്കുന്ന കൊടയില്ലയോ?
കോട പോയിട്ട്
ഊട്ടിക്കാളി
താഴോട്ട് നോക്കിയാൽ കൊറേ പോയി.
അല്ല, പിന്നെയും വന്ന് നേരത്തെ അമ്മ നമ്മളാ മലയൊക്കെ കണ്ടീനു, അത് പോയി.
വന്നിട്ട് ഇതുവരെ ഒരു തുള്ളി മഴ കുറഞ്ഞില്ല അല്ലേ? അവസ്ഥ നമ്മളെന്റെ കാര്യം അവസ്ഥ. ഏഹ് കടലമുട്ടായി നിന്ന് ഇരിക്കുകയുള്ളൂ. ഇത് എത്രയാണ്? മൂന്ന് ഡ്രസ്സ്. അത് അതിന് മാത്രം തണുപ്പ്. ഊട്ടിയോ കൊടൈക്കനാണെന്നല്ല വന്ന്.
തണുപ്പല്ല, കുളിരാ.
ഏ ആ മോ മളിരാണ്. ഇവിടെ ഏറ്റവും വലിയ ആഗ്രഹം മണാലി പോയിട്ട് ഐസ് വർക്കാനുള്ളതാ. ഇവിടുത്തെ സാധാ തണുപ്പ് പോലും സഹിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ ഞാനങ്ങനെ മണാലി കൊണ്ടുപോവാ?
ഇത് കാണുമ്പോ പോയി തണുപ്പ് കേറാ.
ആ കാണുമ്പോ കഴിയുമ്പോ സോക്സ് ഇട്ടിരിക്കുന്ന നോക്ക്. നന്നായിക്ക് നന്നായിക്ക് നന്നായി വാ. ഇതാണ് അവസ്ഥ. നമ്മള് പുറത്തിറങ്ങണമെന്ന് വിചാരിച്ച് കൊറേ നേരമായി ഇരിക്കുന്നു. പുറത്ത് പോയിട്ട് അകത്ത് പോയി ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ അല്ലേ?
സംഭവം എന്താ അറിയോ, നമ്മള് വന്ന ദിവസം ചെറുതായിട്ടൊന്ന് പാളിപ്പോയി.
തെറ്റിപ്പോയി.
നമ്മൾ അറിയുന്നില്ലല്ലോ. ഇന്നാ നല്ല ഇന്നാ നല്ല വെയിലേ നമ്മളെ നാട്ടില് അല്ലേ?
തീരെ എന്നാ നമ്മളെ വീട്ടിലൊക്കെ മഴ എന്നാ
രാവിലെ മുതൽ മഴ പെയ്യും.
മയ മയ മയ.
ഇപ്പൊ ഇപ്പൊ ചോരും ഇപ്പൊ ചോരുന്ന് വിചാരിച്ച് നിക്കാം. എന്നാലും ഒന്നല്ലേ ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ.
ഹലോ മൂവർ സംഘം. ആ ബാക്കി പറ.
ഓ.
ആ ആ ആ പാട്ടൊക്കെ വരുന്നുണ്ട്. കോടാമഞ്ഞിൽ ഓഹോയ് പോലെ. കോടാമഞ്ഞിൽ ഓഹോയിന്ന്.
വരികൾ ശരിയാക്കിയാലാണ്
ഇവിടുന്നാ വന്ന കോടമഞ്ഞില്. ഇങ്ങനെ കോട കാണുമ്പോ രസമുണ്ടല്ലേ, ലേശം ലേശം കാണുമ്പോ. ഇനി നമ്മൾ ഇന്നത്തെ ചാനലിലെ എക്സ്ക്ലൂസീവ് വീഡിയോ എന്ന് പറയുന്നത് സ്വിമ്മിംഗ് പൂളിൽ ഇയായ നീന്തുന്നതാ. ഇയായ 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 ഒരാഴ്ച കൊണ്ട് നീന്തൽ പഠിച്ച ഒരാളാ. ആ ആ എന്താ ശരിയാ, നീന്ത നീന്തൽ അറിയുന്ന ആകെ വ്യക്തിയാണ് ഇയാ. ഏഴ് ദിവസം കൊണ്ട് നീന്തൽ പഠിച്ച ആളാ. നമ്മളൊന്ന് കറങ്ങി വരുമ്പോഴേക്ക് നോക്ക് കോടപ്പത് ഇങ്ങോട്ട് കേറാ അല്ലേ.
നമ്മള് വന്ന വന്ന വന്നപ്പോ ഇങ്ങനെ അതിനെ അവിടെയൊക്കെ മല ഉണ്ടോന്ന് നമ്മൾ അറിയ പോലും ഇല്ലേനു.
പക്ഷെ വേറെ കാര്യം പറയട്ടെ, ഏ ഈ ഒരു കോട കാണാൻ വേണ്ടിയിട്ടില്ലേ പോകുന്ന ആൾക്കാരുണ്ട്, ഇങ്ങനെ കോട കാണാൻ വേണ്ടിട്ട്, ഇങ്ങനെ വരുന്ന കാണാൻ വേണ്ടിട്ട്.
അതുണ്ട്
പക്ഷെ നമുക്ക് വലിയ താല്പര്യമില്ലായിട്ടാ.
അതുണ്ട്. നമ്മളില്ലേ നന്ദി ഹിൽസ് പോയില്ല, നന്ദി ഹിൽസ് അല്ല, ഒരു ഗോപാലസ്വാമി ഹില്ല് പോയില്ലേനു കർണാടക ബുള്ളറ്റ് എടുത്തിട്ട്. അപ്പൊ ഇതേമാതിരിയേനു ഈ റോഡിലൊക്കെ ഇങ്ങനെ വരുന്ന സമയത്തില്ലേ നമുക്ക്
നിങ്ങൾ ഇത്രയും വലിയ കോട ഇതിൽ കണ്ടുക്കോ?
ഇല്ല.
ഇതുവരെ കണ്ടില്ല.
ഏ ഇങ്ങനെ വണ്ടി പോകുമ്പോ നമ്മള് വയനാടൊക്കെ കാണാനല്ലാണ്ട് കോട മൂടിക്കിടന്ന് കണ്ടുക്കോ?
ആ, ഇല്ല, അതാദ്യമായിട്ടാ.
നിങ്ങൾ കണ്ടുക്കോ? ഏ ഇല്ലല്ലോ, കോട ഇങ്ങനെ മൂടിക്കിടക്കുന്നത്.
ഇല്ല ഇല്ല, വയനാട് പോയാൽ നമ്മള് പത്ത് സ്ഥലം കാണാനല്ലാണ്ട്
മഴ അല്ലാണ്ട് ഈ ഒരു ക്ലൈമറ്റ് നല്ല അടിപൊളിയല്ലേ?
ആ മഴ ഇല്ലാണ്ട് ഈ ഒരു ക്ലൈമറ്റ് നല്ല അടി അടിപൊളിയാ.
നല്ല അടിപൊളിയാ.
നമ്മ പുറത്തിറങ്ങാനും പറ്റുന്നുണ്ട്.
ഉം
ഇനി നമുക്കൊരു അതിന്റെ മുകളിൽ കയറണം, പോവാ.
ഉം അതിന്റെ മുകളിൽ കേറിയാല് ഒന്നുമില്ല, ഇതന്നെ ഇങ്ങനെ കാണാം.
ഒന്നുമില്ല, ഇതന്നെ കാണാനുള്ളൂ. കേറുന്നൊക്കെ കൊള്ളാം, വൈക്കിളുണ്ടേ നോക്കണേ, എല്ലാരോടും കൂടിയാ. ആര് ആര് ആരോട് എന്നാ
മഴ വരുന്ന ഒച്ചയൊക്കെ ഉണ്ടോ?
ഇന്റെ മോനെ ഇവിടുന്ന് നോക്ക് സീന് അല്ലേ.
മഴ പെയ്യുന്നതാണോന്ന് എനിക്കറിയൂല, മഴ വരുന്നതാണോന്ന് അറിയൂല.
അത് മഴ വരാണ് എവിടുന്നോ
സൗണ്ട് കേക്കുണ്ടോ?
ഒരു സൗണ്ട് കേൾക്കണ്ട നിങ്ങള്? ഒച്ചേക്കില്ല, നല്ല കേട്ടത്.
കാറ്റാ, കാറ്റ് ഏ.
മഴ
എന്റെ കപ്പം തന്നെ
എന്താ വലുതാ?
ഇത് വലുത്
നടക്ക്, ഞാൻ സ്പൂൺ എടുത്തുണ്ടല്ലോ, പഞ്ചസാര വേണ്ടേ?
നിങ്ങളെന്തിനാ പോന്നെ?
റൂമിൽ കിടക്കാന്.
നമ്മൾ കിടന്ന്.
നിങ്ങള് മലേഷ്യ പോയിട്ട് എവിടെയൊക്കെ പോയി? മലേഷ്യ പോയിട്ട് എവിടെ പോയി?
മലേഷ്യക്കാരല്ല, ഇവര് ഫ്രണ്ട്സുമാര് പോകും.
ആര്?
താത്തയും കുറച്ച് ഫ്രണ്ട്സുമാരും
ഏ
എല്ലാവല്ലോ രണ്ട്
ഇപ്പൊ രണ്ട് കൊല്ലായി പോകുന്നു റിസോർട്ടിൽ.
റിസോർട്ടിലോ?
ആ,
എല്ലാ കൊല്ലത്തോ?
കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ
എല്ലാ കൊല്ലവും
എല്ലാ കൊല്ലം റിസോർട്ട് പോവും.
പോണ
ഒരു കൊല്ലം കുട്ടി.
ഇല്ലേ? കഴിഞ്ഞോ?
ഇല്ലല്ല, റിസോർട്ടില്ല.
ഗൈസ്, നമ്മള് ചായക്ക് പഴംപൊരി, പൊക്കോട എനിക്ക് മതി, ഫ്രഞ്ച് ഫ്രൈസ്
ഫ്രഞ്ച് ഫ്രൈസ്
ഓ, ഇത്
കഴിച്ചോണ്ട് നിൽക്കാണ്.
കഴിച്ചോണ്ട് നിൽക്കുകയാണ്.
തോനെ ചായ.
ടീംസിനെ കാണണം നിങ്ങൾക്ക്. ടീംസിനെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്ന പറഞ്ഞിട്ട് നാല് ഡ്രസ്സ് സ്വിമ്മിംഗ് പൂളിൽ ഇടാൻ വേണ്ടി കൊണ്ടുവന്ന ഒരാളാ. സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ പോയിട്ട് മതിയാക്കി പുറത്തു പോലും ഇറങ്ങുന്നില്ല. കണ്ടോ? ഏ ഇതാ അടുത്ത ആളാ. അടുത്ത ആള് മറ്റേ ടീഷർട്ട്, പിന്നെ ജാക്കറ്റ്, അതിന്റെ മുകളിൽ എന്റെ ഷർട്ട്, പിന്നെ എന്താ പറയാ മക്കനെ കുത്തിക്ക് ജീൻസ്, ഇപ്പൊ ഷോക്സ്.
ആന്നില്ല, ഒന്നേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ.
ടീംസ്. ഇനി വേറെ ആളെ കാണിച്ച ഇതുണ്ടോ?
പറഞ്ഞാണ് ഭക്ഷണം കഴിച്ചു.
ഇതാ തട്ടോ പിന്നെ ചുരിദാറ് എന്തൊക്കെയോ തേറ്റിട്ട് കണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും.
ഇതാണ് ഇതാണ് ട്രിപ്പിന് വന്ന ടീംസ്.
ഹാഷിക്ക, തണു തണുപ്പിച്ചല്ലേ? ഞാൻ കാര്യം പറയട്ടെ, നിങ്ങക്ക് തണുക്കില്ല.
ആ
നമ്മള് നാളെ ഇറങ്ങൂലേ?
ഓരോരുത്തരുടെ ശരീരം ഓരോ മാതിരിയാ.
ആ, നമ്മള് നാളെ ഇറങ്ങും. ഇനി എന്താ കൂടുതൽ ഇറങ്ങാത്ത?
ഞാൻ ഞമ്മള് അതൊക്കെ ഞാൻ പറഞ്ഞു, ഞങ്ങൾ ആരിലേട്ട് ഞാൻ ചടച്ച്
അതന്നെ, നിങ്ങൾ ഇറങ്ങിയോ?
അതിനി എന്താ ഇറങ്ങാത്ത?
അങ്ങനെ കാര്യം പറയട്ടെ, ഞമ്മളിപ്പോ അവിടെ ഒക്കെ പോയി നോക്കിയപ്പോ ഉണ്ട് എല്ലാ പൂളിലും ടീംസ് കളിച്ചോണ്ടിരിക്ക.
ഈ ഇറങ്ങി.
ആണോ?
ആ പിന്നെ
ആ, എല്ലാരും ഒന്നില്ല, ഒരു ഒ- ഒന്നിലുണ്ട്, ഒരാളുണ്ട്.
ഫാമിലി.
നമ്മള് നാളെ രാവിലെ ഇറങ്ങും.
നമ്മള് നാളെ നമ്മള് നാളെ രാവിലെ ഇറങ്ങുമ്പോലെ ഇങ്ങോട്ട് വാ.
അതാ ഇവിടെ പറഞ്ഞ എനിക്ക് എനിക്ക് കമ്പനി ഇല്ല.
നമ്മളെ നമ്മളെ ഈ വീഡിയോ ഞാൻ രാവിലെ എടുക്കൂ. നമ്മൾ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ അതിലിടും,
ആ, രാവിലെ ഇറങ്ങും.
എന്റെ പ്ലാൻ എന്താ അറിയോ ആഷിക?
നാളെ രാവിലെ ഇറങ്ങും.
ഞാൻ ഇതിലിടും രാവിലെ ഇറങ്ങിയില്ലെങ്കിൽ.
ആ ആ രാവിലെ ഇറങ്ങും.
എന്റെ പ്ലാൻ എന്താ അറിയോ?
ആ
നാളെ രാവിലെ പൂളിൽ ഇറങ്ങാ,
ആ
ഇറങ്ങാ, അതന്നെ.
എന്നിട്ട് തണുക്കാണെങ്കിൽ വേഗം സൂര്യന്റെ മുന്നിൽ പോയി നിൽക്ക.
നാളെ രാവിലെ മുതൽ നാളെ രാവിലെ മുതൽ മഴയാണ്, എന്ത് ചെയ്യും?
അതെ അതെ. മഴ ഉണ്ടെങ്കിലും ഇറങ്ങൂലേ നമ്മള്? ആ.
മഴ ഉണ്ടെങ്കിൽ ഇതേമാതിരി കുത്തിരിക്കും ഞാന്.
സൂര്യൻ വന്നാലല്ലോ.
അത്
ഉം.
ഒരാളൊക്കെ ഇറങ്ങിയ ആളവിടെ പോയി,
അതെന്താ അറിയോ?
ഉം.
എന്താ ശരിക്കില്ലേ,
ഇറങ്ങിയ ആളവിടെ പോയി.
ഒരാ അത് പറയാൻ പറ്റും, ഒരാൾ ഇറങ്ങി ഫുൾ നീന്തലൊക്കെ കഴിഞ്ഞപ്പോ എന്താ പറയാ, ഡ്രസ് മാറ്റാൻ പോയതാ
ഒരാള് മാത്രം.
ഒരാള് മാത്രം.
ഓള് തന്നെ കമ്പനി ഇല്ലാന്നല്ലേ, കുറച്ചുകൂടി കളിക്കായിരുന്നു.
ഏ, അതെന്താ അറിയോ, ഓരോരുത്തർക്ക് ഓരോ മാതിരിയാ ശരീരപ്രകൃതം.
ഉം.
ഇപ്പൊ എനിക്ക് കുറച്ച് ബ്ലഡിന്റെ കുറവുണ്ട്, അപ്പൊ വേഗം തണുപ്പെല്ലാം എന്താക്കും, ഏക്കോ.
ഉം.
ഒരാൾ തണുക്കാണ്ട് ഇങ്ങനെ കുത്തിരിക്കൂലല്ലോ ആഷിക്ക.
ഞമ്മക്ക് രാത്രി ചില്ല് ചെയ്യാൻ വേണ്ടി സെറ്റാക്കി തന്നാട്ടോ. കണ്ടോ, ചില്ല് ചെയ്യാൻ പോയിട്ട് നേരെ നിവർന്ന് നിൽക്കാൻ പോലും ഇവിടെ പറ്റുന്നില്ല.
നമുക്ക് ഫുഡ് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് സെറ്റ് ആക്കിയതാ.
നല്ല രസമല്ലേ കാണേ? ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയില്ലേ കാണേ?
മോനെ ബൈ. ഞാൻ മോട്ടിവേറ്റ് ചെയ്ത് ഒരാളിപ്പോ പൂളിലിറങ്ങാൻ പോവാണ്.
കാര്യം പറയട്ടെ, ഷർട്ട് ഷർട്ട് വെച്ചപ്പോ തണുക്കുന്നു.
ഞാൻ ഇറങ്ങാണ്ട് ഇറങ്ങൂലെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഇറങ്ങാൻ ഇപ്പൊ തണുക്കുന്ന പോലെ. ഇറങ്ങിയ മാതിരി ഇറങ്ങിയ മാതിരി ഒന്ന് കേറുന്നു, മനസ്സിലായില്ല. ഇറങ്ങേ.
അല്ല ഇയ്യാ, ഇത് ഇത് കാലിട്ട് തണുക്കുന്നു, വെള്ളത്തിൽ ഇറങ്ങിയപ്പോ തണുക്കുന്നുണ്ട്.
ഒന്നാമതില്ല, നല്ല കോട. ഇത് ഫോണിലധികം മനസ്സിലാവുന്നില്ല. നല്ല കോടാണേ, നല്ല തണുത്ത കാറ്റും. ഞാൻ എങ്ങനെ ഇറങ്ങിന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആഷിക ഇറങ്ങ ആഷിക.
അയ്യോ,
ഗൈസ്, അയ്യയ്യയ്യേ, ചെറിയ മക്കളെ മാതിരി.
ഫുഡൊക്കെ എങ്ങനെയുണ്ട് മക്കളെ? ഏ
കഴിക്കട്ടെ.
വൈക്കാത്ത മോനെ പറഞ്ഞ
ബട്ടർ ചിക്കൻ ഉണ്ട്, പിന്നെന്താ
ഉം.
ചില്ലി ചിക്കൻ ഉണ്ട്.
ചില്ലി ചിക്കൻ ഉണ്ട്, സിസില സില രസമുണ്ടല്ലോ ഫുഡ്.
ഉം.
രസമുണ്ട് രസമുണ്ട്.
ആഷിക കഴിച്ചോ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
കഴിക്കണം.
ഉമ്മക്ക് പൊറാട്ട.